ആ, നിങ്ങളോട് പോവാത്ത?
ഞാൻ പത്തരി പോവാ.
ആണോ? രാവിലെ കാക്ക ഒരു പെണ്ണുങ്ങളായിട്ട് പോണല്ലോ സ്കൂട്ടിയിൽ.
ഇല്ലല്ലോ, ഇക്കായിരിക്കൂല.
ആ, ഇന്ന് എനിക്ക് തോന്നിയേക്കും. പോട്ടെന്നാ.
ആ ശരി. അല്ല, അവിടെ നിക്ക്.
എൻ്റെ വൈഫേ ഇവിടെ വന്നിട്ടുണ്ട്. എമർജൻസി ആയിട്ട് എന്നോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ. ഞാൻ ടിക്കറ്റ് എടുക്കണോ? നോക്കേ. സുലു, ഈ എന്താ ഇവിടെ? ഈ എന്താ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? എന്താ കാര്യം?
എനിക്കെന്താ അങ്ങോട്ട് വന്നൂടെ?
വരാ, എന്താ കാര്യം പറയും.
അതൊക്കെ ഉണ്ട്, നിങ്ങളിങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
സുലു, ഇവിടെ ഒരുപാട് ആൾക്കാർ വരും സുലു, അവരൊക്കെ കാണൂലേ? എന്താ പ്രശ്നം?
ആൾക്കാരെ ആ ഭാഗത്തൊന്നും ആൾക്കാരില്ല, നിങ്ങളിങ്ങോട്ട് വരി. ആ ആ വേണ്ട, എന്തിനാ അയൽവാസികളെ കേൾപ്പിക്കാനാ?
എന്നാ പെരി പോവാ.
നിങ്ങളിങ്ങോട്ട് വരി. നിങ്ങളേ രാവിലെ ആരെയാ വണ്ടിമേ കൊണ്ടുപോയത്? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും വേണ്ട, ഇതിന് ജീവനില്ലാത്തതാ, അതിന് കേൾക്കൂല.
എന്നോട് ആരാ പറഞ്ഞത് സുലു? എന്താ പറഞ്ഞത്? ഈ എന്താ കേട്ടത്?
രാജൻ എന്നോട് പറഞ്ഞേ.
അതോ അതെന്താ അറിയോ സുലു, ഞാൻ രാവിലെ പോണ സമയത്തേ ഉമ്മണ്ട ബസ് സ്റ്റാൻഡിൽ നിൽക്കണേ. അപ്പൊ എന്നോട് പറഞ്ഞു ആ ആശുപത്രിൻ്റെ അവിടെ നിന്ന് ഇറക്കി കൊടുക്കാൻ. അപ്പൊ ഞാൻ ഉമ്മാനെ കയറ്റിയിട്ട് അവിടെ കൊണ്ടുപോയി ഇറക്കി കൊടുത്തു. അതാണ് സുലു ഇപ്പൊ അത്ര വലിയ തെറ്റ്? ഓ, രാജൻ അതാ പറഞ്ഞല്ലേ, അതിനാണല്ലേ ഈ hillpark എന്നെ കൂട്ടിക്കൊടുന്നത്. പ്രശ്നം കഴിഞ്ഞില്ലേ? വാ.
എങ്ങോട്ടാ പോണേ നിങ്ങളമ്മേ? എന്ന് മുതലേ ജീൻസും ബനിയനും ഇടാൻ തുടങ്ങിയത്? ചിരിക്കണ്ട നിങ്ങള്.
നിക്ക് നിക്ക്, ഏതായാലും വന്നില്ലേ. നോക്കയ്യ്, ട്രെയിനുണ്ട്, നോക്കയ്യ്, സൈക്ലിംഗ് ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട്. നോക്കയ്യ്, വാ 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 വാ.
എല്ലാം ഉണ്ട്, ഞാൻ വന്നോളൂ. 50 റുപ്യ ഉള്ളല്ലോ ടിക്കറ്റിന്, ഞാൻ വന്ന് കണ്ടോളൂ കേട്ടോ.
ഓള് പോട്ടെ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതൊരു അടിപൊളി സംഭവം കേട്ടോ. വെറും 50 രൂപ കൊടുത്ത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത്ഭുതകരമായ നിരവധി മനോഹര കാഴ്ചകളാട്ടോ നമ്മൾ കാണുക. ചെറുതും വലുതുമായ നിരവധി റൈഡുകൾ, ഫോട്ടോഷൂട്ട് പോയിന്റുകൾ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത AC auditorium കേട്ടോ. വിവാഹ പാർട്ടികൾ, അതുപോലെ ബർത്ത്ഡേ പാർട്ടികളൊക്കെ നടത്താൻ പറ്റിയ പാർട്ടി ഹാള്, അതുപോലെ നിരവധി കാഴ്ചകൾ, സ്വിമ്മിംഗ് പൂൾ, സ്വിമ്മിംഗ് പൂളൊക്കെ രണ്ട് സെക്ഷനാണ്, വലിയവർക്കും കുട്ടികൾക്കുമായിട്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണുന്ന ആ ഒരു വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര വ്യൂ പോയിന്റാണ്. റംബുട്ടാൻ തോട്ടം, വാട്ടർ DJ room, അതുപോലെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറഞ്ഞാൽ പ്രകൃതിക്ക് യാതൊരു കോട്ടവും തട്ടാത്ത രീതിയിലാണ് ഈ hillpark ഈ കുന്നിൻ്റെ മുകളിൽ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അതൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും ഇവിടെ വരണം. വരാത്തവരെന്തായാലും ഇവിടെ വീണ്ടും വീണ്ടും വരും. അത്ര മനോഹരമായ കാഴ്ചകളുള്ള ഒരു സംഭവമാണ് കൊടുവള്ളിയിലെ ഈ hillpark. Location പറയാം, കൊടുവള്ളിയിൽ നിന്ന് 2 കിലോമീറ്റർ നെടുമല എന്ന സ്ഥലത്താട്ടോ ഈ പോയിന്റ് ഉള്ളത്. അപ്പോൾ മറക്കണ്ട, നിരവധി റൈഡുകൾ കേട്ടോ. ചെറുതും വലുതുമായ എല്ലാ പാർക്കുകളിലും വലിയ പാർക്കുകളിലൊക്കെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. നിരവധി ഓഫറുകൾ, ഫാമിലി ഓഫറുകളുണ്ട്. കൂട്ടുകാരൊത്തും കുട്ടികളൊത്തും ഫാമിലിയൊത്തും ഇവിടെ വന്ന് ഇതുപോലെ അടിച്ച് പൊളിച്ച് പോയിക്കോളിട്ടോ.